ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 27 slokam 9, 10, 11. ഉദ്ദാമഭ്രമണജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് ഉദ്ഭ്രാന്താ നുനുവുരുപാത്ത പുഷ്പവർഷാഃ. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത്തവ കില ദേവവാരിവാഹാഃ പ്രാവർഷന്നമരഗണാന്ന ദൈത്യസംഘാൻ. ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉദ്ദാമഭ്രമണജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം. സമസ്തപദം. ഉദ്ദാമ ഭ്രമണ ജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം. നിർത്തപ്പെടാതെ ചേർത്ത് തന്നെ ചൊല്ലണം. ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയഃ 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 പ്രമോദാത് ഉദ്ഭ്രാന്താഃ പ്രമോദാദുദ്ഭ്രാന്താ നുനുവുഃ ഉപാത്ത പുഷ്പവർഷാഃ നുനുവുരുപാത്ത പുഷ്പവർഷാഃ പ്രമോദാദുദ്ഭ്രാന്താ നുനുവുരുപാത്ത പുഷ്പവർഷാഃ. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേന പ്ലസ് ഏവ തേനൈവ ത്രിദശകുലേ അപി ത്രിദശകുലേപി കിഞ്ചിത് പ്ലസാർത്തേ കിഞ്ചിദാർത്തേ കാരുണ്യാത് പ്ലസ് തവ കാരുണ്യാത്തവ കില ദേവ വാരിവാഹാഃ പ്രാവർഷൻ അമരഗണാൻ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ. സമസ്തപദം. തത്രാബ്ധൗ, തത്ര പ്ലസ് അബ്ധൗ തത്രാബ്ധൗ. ചിരമഥിതേ പ്ലസ് അപി ചിരമഥിതേപി. നിർവികാരേ ഏകഃ ത്വം ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. ഹരേ കൃഷ്ണ.
போன ஸ்லோகத்தில் பார்த்தோம், பகவானே அசுரனாவும் தேவனாவும் வாசுகியிலையும் சூக்ஷ்ம ரூபத்தில் வந்து அந்த பாலாழி மதனத்தை பண்ணினார். இனி அடுத்தது 9-ാമത്തെ ശ്ലോകത്തിൽ മന്ദരം ഒരുപാട് മേലെ വശന്ത് വന്നു കൊടുത്ത. അപ്പോൾ ഭഗവാനെ அதுக்கு മേലെ കയ്യെ വെച്ച് അമർത്തി പാകத்துக்கு നിർത്തപ്പെട്ടതാക്കും. ரொம்ப கீழுக்கு போனாலும் കടയപ്പറ്റാതെ, ரொம்ப മേലേക്ക് പോനാലും കടയപ്പറ്റാതെ. അപ്പം அந்த പാകத்துக்காക്കി നിർത്തറാர். ഉദ്ദാമഭ്രമണജവോന്നമത് ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതര ഹസ്തപങ്കജം ത്വാം. ரொம்ப ശക്തിയോടുകൂടി அந்த ഇത് കടയത്തെ அந்த പാലാഴിയോട് அந்த ജലത്തോട് அந்த വേവുനാല് മന്ദരപർവ്വതം அப்படியே മേലേക്ക് വശന്തപ്പോ ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതര പങ്കജം ത്വാം. அந்த മന്ദരപർവ്വതം ரொம்ப മേലെ പോനപ്പോൾ ഭഗവാൻ തന്നോട് കയ്യ് அதுக்கு മേലെ വയ്ക്കാറാർ, ரொம்ப വശന്ത് പോഹായിക്ക് அதை തടുത്ത് നിർത്തറാർ. അഭ്രാന്തേ വിധിഗിരിശാദയ. ആകാശത്തിൽ ബ്രഹ്മ ശിവൻ മുതലാன എല്ലാ ദേവന്മാരും വന്ന് പാത്തുന്നിരിക്കാളാം. പ്രമോദാത് ഉദ്ഭ്രാന്താഹ, അവൾക്കെല്ലാം ரொம்ப സന്തോഷം ജാസ്തിയായി. ഉപാത്ത പുഷ്പവർഷാഹ നുനുവുഹു. ഭഗവാനെ സ്തുതി പണ്ണിന്തേ മേലേന്ത് നിറയെ പൂവ് പോടുறாളാമാ, പുഷ്പവൃഷ്ടി പണ്ണറാളം. ഭഗവാൻ അപ്പോൾ മറ്റൊരു രൂപത്തിൽ മറ്റൊരു പർവ്വതം പോലെ 1000 കൈകൾ കൊണ്ട് രണ്ട് വശത്തിലെയും ഭഗവാൻ വലിച്ചാർന്നകം ഭാഗവതം ചൊല്ലും. ഉപര്യകേന്ദ്രം ഗിരിരാടിവാന്യ ആക്രമ്യ ഹസ്തേന സഹസ്രബാഹു തസ്തൗ ദിവി ബ്രഹ്മഭവേന്ദ്രമുഖ്യൈരഭിഷ്ടുവദ്ഭിः സുമനോഭിവൃഷ്ടഃ. 1000 കൈകൾ കൊണ്ട് രണ്ട് വശം, രണ്ട് കൈ 1000 இந்த பக்கമുള്ള 500 இந்த பக்கമുള്ള 500 കൈകളെ വെച്ച് വന്ന ഇதை കടഞ്ചാർ அப்படின்னு ചൊല്ലും.
எப்படி சொல்லறல ഭഗവാൻ മേലെ നിർത്തിനാർന്ന് മാത്രമാണ് ചൊല്ലത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പോനാ ദൈതൗഖേ ഭുജകമുഖാനിലേന തപ്തേ. இந்த വാസുകിയോട് മുഖത്തിലേന്ത് നിറയെ തീജ്വാലകൾ വന്നതാ. വിഷക്കാറ്റ്, വാസുകിക്ക് മുടിയല്ല ടയർഡായെടുത്തു. അപ്പോൾ വിഷക്കാറ്റ് വെളിയിൽ വന്ന് അത് നാല് அந்த തേന ഏവ ത്രിദശകുലേ അപി കിഞ്ചിത് ആർത്തേ. அந்த விஷக்காറ്റുனால ദേവന്മാരും അസുരന്മാരും ഒരേ മാതിരി കഷ്ടപ്പെടുന്നത് பார்த்தப்போ, ആർത്തേ കഷ്ടപ്പാട് பார்த்தப்போ, ദേവാ ഭഗവാനെ, തവ കാരുണ്യാത് കില വാരിവാഹാഹ അമരഗണാൻ പ്രാവർഷൻ ദൈത്യസംഘാന്ന. മേലേന്ത് ഭഗവാൻ കാരുണ്യത്തിനാല് മഴ പെയ്യിച്ചാരാം, വർഷം പ്രവർഷൻ പ്രാവർഷൻ മഴ പെയ്യിച്ചാരാം. അത് ദേവന്മാരോട് മേലെ നന്നാ പെയ്തതാം, അസുരന്മാർ മേലെ പെയ്യലയാ. എന്നത്തിനാലെന്നാ அந்த അസുരന്മാർക്ക് നാങ്കളാക്കം ചെയ്യറോങ്കറ അഹങ്കാരം ഇരുന്നത് ദേവാളുക്കാനാലോ. ഭഗവാനോട് കാരുണ്യത്തിനാലേയാക്കും ഇതെല്ലാം നടക്കുന്നത്. നമ്മൾ ഏതെല്ലാമോ നമ്മൾ ആശപ്പെടുறோം, അതെല്ലാം ചിലപ്പോൾ നമ്മൾക്ക് നടക്കും. அந்த നടக்கிற സമയത്തിൽ നമ്മൾ നാൻ കാരണമാക്കും എന്നെപ്പോവാവത് തോന്നിനാനാ അപ്പം നമ്മൾക്ക് ഒരു തട്ട് കിടക്കും. അപ്പം നമ്മൾക്ക് தெரியும் നാനല്ല ഭഗവാനോട് அந்த കാരുണ്യത്തിനാലേക്കും എനിക്കിത് ചെയ്യപ്പറ്റത്. അപ്പോഴേന്ന് ഇപ്പം എനിക്കിപ്പോഴൊരു ക്ലാസ് എടുക്കപ്പറ്റതാനാൽ അതந்த ഭഗവാനോട് കാരുണ്യം. உங்களுக்கு இந்த ക്ലാസ് കേൾക്കപ്പറ്റതാനാൽ അത് ഭഗവാനോട് കാരുണ്യം. ഒരു വാക്ക്, ഒരു പദം, ഒരു ശ്ലോകം ചൊല്ലപ്പറ്റതാനാൽ അത് ഭഗവാനോട് കാരുണ്യം. ചില സമയം നമ്മൾ ഇത് നാം പഠിച്ചാച്ച് എന്ന് നനച്ചെന്ന് ചൊല്ലപ്പാത്താനാ എത്ര ചൊന്നാലും അത് ശരിയാ വരാതെ അതിലെങ്കയോ ഒരു ചിന്ന മിസ്റ്റേക്ക് വരും. ഒന്നില്ലാട്ട ഒരു വിസർഗം കൂടും, അല്ലാട്ട ഒരു ദീർഘം കൂടും, ഒരു ഹ്രസ്വ ദീർഘം കുറയും, എന്നാവതെല്ലാം അപകടം ഉണ്ടാകും. അപ്പം എല്ലാം ഭഗവാനോട് കാരുണ്യം എന്നുള്ള രീതിയിൽ നമ്മൾ ഭഗവാന് അർപ്പണം പണിനാൽ അങ്ങനാകും കാരുണ്യവർഷം കടയ്ക്കും. ഇനി കടശി ശ്ലോകത്തിൽ ഉദ്ഭ്രാമ്യത് ബഹുതിമി നക്രചക്രവാളേ, പെരിയ പെരിയ തിമിംഗലങ്ങൾ, മുതലകൾ ഇതെല്ലാം அந்த സമുദ്രത്തിലെ അടിയിലിരുന്നത് ഇത് ഇളക തുടങ്ങിയപ്പോൾ അതെല്ലാം അങ്ങേം ഇങ്ങേം പാഞ്ചോടറതാ. നക്രചക്രവാളേ തത്ര അബ്ദൗ ചിരമധിതേ അപി നിർവികാരേ. ഇത്ര നേരമാഹ அந்த പാലാഴിമഥനം പണിയിട്ടും അതിലേന്ന് ഒന്നുമേ വറതില്ലേ. அப்படின்னு കണ്ട സമയത്തിൽ എന്താ ഭഗവാൻ എന്നെ പണ്ണറാന്നുള്ളതൊക്കെ നേരത്തെ നമ്മൾ ചൊന്നത് തന്നെ ഭാഗവതത്തിൽ ചൊല്ലപ്പെട്ടതെങ്കിൽ ഒന്നുകൂടി ചൊല്ലാം. മേഘശ്യാമ കനക പരിധി കർണ വിദ്യുന്മൂർധ്നി ഭ്രാജദ്വിലുളിതകചസ്രഗ്ധരോ രക്തനേത്രഃ. இப்படி பகவான் ஒற்றைக்கு அந்த பாலாழியை கடையறார். அந்த பக்கம் இழுக்கிறார், இந்த பக்கம் இழுக்கிறார், கீழேந்து கூர்மமூர்த்தியாக மேலுக்கு ஒசத்தறார், மேலேந்து ஒசந்து போகாய்க்கு கீழே தாழ்த்தி வைக்கிறார். இப்படி அநேகம் கைகள் കൊണ്ട് அநேகம் ரூபத்தில் பகவான் ஏகஹ கரயுக கிருஷ்ண சர்ப்பராஜஹ, ஒரே கையால் ഒറ്റയ്ക്കിരുന്ന് രണ്ട് കയ്യിനാലെയും அந்த വാസുകിയെ വലിച്ച് കടഞ്ഞ് സംരാജൻ ത്വം, அப்படி ശോഭിക്കപ്പെട്ട ഭഗവാനെ, പവനപുരേശ, ഹേ ഗുരുവായൂരപ്പ, രോഗാത് പാഹി, എന്നെ എല്ലാത്തരം രോഗങ്ങളിലേന്തും രക്ഷിക്കണമേ அப்படின்னு ശരണാഗതി പണ്ണാർ. ഹരേ കൃഷ്ണ.